കോട്ടണിലെ കുറച്ച് ഭംഗിയുള്ള പ്രിന്റ്സ് കണ്ടാലോ? ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120 rupees per metre. നല്ല തിക്ക് കോട്ടൺ ആണ് ഇങ്ങനെ വരുന്നു. നിങ്ങൾക്ക് സെറ്റായിട്ടോ സിംഗിൾ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അങ്ങനെ വരുന്നു. കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും സിമ്പിൾ ടോപ്പ് ചെയ്യാനാണെങ്കിലും എല്ലാം നല്ലതാണ്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് പ്രിന്റ് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് പ്രിന്റ് ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് പെയറായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. സിംഗിളായിട്ട് ടോപ്പിന് മാത്രം വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. നൈറ്റ് ചെയ്യാനും എല്ലാം നല്ല ഫാബ്രിക്കാണ് ഇത് വരുന്നു. ലൈനിങ് ഇല്ലാതെ കുർത്തി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇങ്ങനെ വരുന്നു. ഇതൊരു ലൈലാക്ക് ഷെയ്ഡാണ്. ലൈലാക്കിൽ യെല്ലോ പ്രിന്റാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അത് സെറ്റായിട്ട് ഇതാ വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. സെറ്റായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും. നൈറ്റിക്കാണെങ്കിലും നിങ്ങൾക്ക് 3 മീറ്റേഴ്സ് എടുത്തിട്ട് യോക്ക് വെക്കാനായിട്ട് 30 സെൻറ്റിമീറ്റർ മറ്റേ പ്രിന്റിൽ നിന്ന് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ടോപ്പ് ചെയ്യാനാണെങ്കിൽ 2.5 മീറ്റേഴ്സ് എടുക്കാം. അത് അങ്ങനെ വരുന്നു ഇതിൽ. അപ്പോൾ ഇതിൽ 4 കളേഴ്സിലാണ് ഇങ്ങനെ ഒരു ടു സെറ്റ് അങ്ങനെ വരുന്നത്. സെറ്റ് ബിഗ് പ്രിന്റും സ്മോൾ പ്രിന്റും അങ്ങനെ വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൽ വേറൊരു വെറൈറ്റി വരുന്നത് എങ്ങനെ വരുന്നു. നല്ലൊരു ബ്യൂട്ടിഫുൾ വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇൻഡിഗോയിൽ അടുത്തൊരു വെറൈറ്റി ഇതങ്ങനെ വരുന്നു. എല്ലാം ജയ്പൂർ കോട്ടൺ ആണ്. തിക്ക് കോട്ടൺ മെറ്റീരിയലാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് പ്യുവർ കോട്ടൺ ആണ് വെയർ ചെയ്യാൻ പറ്റും.